എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം അധ്യാത്മ ദർശനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തിരുവാതിര നക്ഷത്രത്തിന്റെ ലേശ കുറ്റമൊക്കെ അവർ കേൾക്കാണ്ട് അങ്ങോട്ട് പറയാം അല്ലേ? പൊതുവില് വളരെ ധൈര്യം ഉള്ളവരും എന്നാൽ നല്ല പരിശ്രമശീലമുള്ളവരും ഒക്കെയാണ്. അതുപോലെ തന്നെ ഈ തിരുവാതിര നാളിൽ ജനിക്കുന്നവര് കൂടുതലും വളരെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലൊക്കെ വിജയിക്കുന്നവരും എല്ലാ കാര്യങ്ങളെയും ഇടപെട്ട് അല്ലെങ്കിൽ വസ്തുനിഷ്ഠമായ കാര്യങ്ങളിലൊക്കെ ഒന്നും ചിന്തിക്കാതെ ഇറങ്ങി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. സ്വന്തം ആരോഗ്യ കാര്യങ്ങളിലൊന്നും വലിയ ശ്രദ്ധ പുലർത്തുന്നവരാവില്ല അധികം തിരുവാതിര നക്ഷത്രക്കാരും. മറ്റുള്ളവർക്കുണ്ടാവുന്ന സങ്കടങ്ങൾ പലപ്പോഴും സ്വന്തം ദുഃഖങ്ങളായി കണ്ട് ഏറ്റെടുത്ത് അതിനെ മാറ്റാൻ പോയി വലിയ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്നവരായിരിക്കും ഈ തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ട കുറെ ആളുകളെങ്കിലും. മറ്റുള്ളവരുടെ സങ്കടമൊന്നും അങ്ങനെ കാണാൻ മനഃശേഷിയില്ലാത്തവരാണെങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ ചില സങ്കടങ്ങൾ ഇവർക്ക് സന്തോഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് പറയുക. പൊതുവിൽ നിഷ്കളങ്കരാണ്. ആരെയും വേദനിപ്പിക്കണമെന്നോ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു പ്രശ്നങ്ങൾ ഉണ്ടാകണമെന്നോ ഒന്നും ഇവർ ആഗ്രഹിക്കാറില്ല. പക്ഷെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യാതിരിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാൻ പൂർണ്ണ മനസ്സുള്ളവരായിരിക്കും. കൂടുതൽ ജോലി ചെയ്യുകയും എന്നാൽ അതിൽ നിന്ന് വരുമാനം കുറവ് കയ്യിലെത്തുകയും ചെയ്യുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ് കേട്ടോ ഇവര്. കൃത്യമായി സാലറി പറഞ്ഞു വാങ്ങാൻ അല്ലെങ്കിൽ ശമ്പളം പറഞ്ഞു വാങ്ങാൻ പലപ്പോഴും ഇവരുടെ മനസാക്ഷി സമ്മതിക്കില്ല. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ ബിസിനസ്സിൽ അവർക്ക് പരാജയമല്ലേ, അപ്പം നമ്മളെങ്ങനെയാ അങ്ങനെ ചോദിക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തൊരു കാര്യത്തിനും ഇറങ്ങി ചെയ്യുന്നവരാണ്. എന്നും കരുതി ഇവർ ധനം വേണ്ട എന്ന് ചിന്തിക്കുന്നവരൊന്നുമല്ല, ഇവർക്ക് ധനം എപ്പോഴും ആവശ്യമുള്ളവരുമാണ്. കാര്യങ്ങൾ പത്ത് രൂപ കയ്യിലുണ്ടെങ്കിൽ അത് അപ്പം തന്നെ സമ്പാദിച്ചു വെക്കുന്നവരൊന്നുമല്ല, ചെലവാക്കി ഒക്കെ അങ്ങ് തീർക്കുന്നവരാണ്. പിന്നെ ചിലര് പറയാറുണ്ട് സ്വന്തം കാര്യം മാത്രം നോക്കുന്നവരാണ് ഈ തിരുവാതിര നക്ഷത്രക്കാരെന്ന്. കുറച്ചാളുകളൊക്കെ അങ്ങനെ ഉണ്ടാകുമെങ്കിൽ പോലും ചിലര് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ സ്വന്തം ശരീരം പോലും നോക്കാതെ അല്ലെങ്കിൽ സ്വന്തം കുടുംബം പോലും ചിന്തിക്കാതെ ഇറങ്ങി പ്രവർത്തിച്ച് കുടുംബജീവിതം അല്ലെങ്കിൽ സ്വന്തം ഫാമിലി കളഞ്ഞിട്ട് തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി സഹായത്തിനിറങ്ങി ജീവിതം ദുഷ്കരമാക്കുന്നവരും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവര് പൊതുകാര്യത്തിലൊക്കെ താല്പര്യം കാണിക്കുമെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇവർക്കൊരു സ്വാർത്ഥത കാണും. ഇവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഒരു സ്വാർത്ഥ ചിന്താഗതിയൊക്കെ ഉള്ളിൽ സൂക്ഷിക്കുന്നവരാവും. അതപ്പടി അങ്ങോട്ട് എന്താ പറയാ, പുറമേ നമുക്കറിയാൻ പറ്റിയില്ലെങ്കിലും ഇവരെ നമ്മൾ സസൂക്ഷ്മം വീക്ഷിച്ചാൽ നമുക്ക് അത് തിരിച്ചറിയാൻ സാധിക്കും. ഇവർക്ക് ഉള്ളതിൽ കൂടുതൽ, അതായത് ഉള്ള വിദ്യാഭ്യാസത്തിൽ കൂടുതൽ ലോ ലോകപരിചയവും അതുപോലെ തന്നെ കാര്യശേഷിയും കാര്യപ്രാപ്തിയും അറിവുകളും ഒക്കെ കൂടിയ ആൾക്കാർ കൂടിയാണ് കേട്ടോ. പൊതുവിൽ ഇവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പൊതുവിലുള്ള ഒരു വിജ്ഞാനമൊക്കെ ഇവർക്ക് കൂടുതലായി കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഇവർക്കൊരു ചെറിയ കാര്യം മതി പെട്ടെന്ന് പിണങ്ങാനും ഇണങ്ങാനും ഒക്കെ കേട്ടോ. ഒരു കാര്യങ്ങളും അങ്ങനെ ദീർഘനാൾ ഉള്ളിൽ സൂക്ഷിക്കുന്നവരൊന്നുമല്ല. ഒരു പ്രശ്നമുണ്ടായാൽ അത് പെട്ടെന്ന് തന്നെ പരിഹരിക്കണം എന്ന് ചിന്തിക്കുന്നവർ തന്നെയാണ്. അതുപോലെ തന്നെ ഇവർക്ക് പെട്ടെന്ന് ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ, സൗഹൃദങ്ങളൊക്കെ ഉണ്ടാകുകയും ഇത് മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ ആവുകയും, ഇപ്പോൾ ഒരു ഫാമിലിയൊക്കെ ആയിട്ടുള്ളവരാണെങ്കിൽ അവർക്കതിൽ നിന്ന് പങ്കാളികൾക്ക് മനക്ലേശങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രം കൂടിയാണ്. പക്ഷെ ഇവരതൊരു സീരിയസ് ആയിട്ട് കാണുകയില്ല. അപ്പൊ അവർ പറയുന്നത് സീരിയസ് ആണ് എന്ന് ഇവർക്കറിയില്ല, തമാശയായിട്ടായിരിക്കും ഇവർ ചിന്തിക്കുക. ലാസ്റ്റ് എല്ലാം നഷ്ടപ്പെടുന്ന ഒരു സമയത്തായിരിക്കും ഇവര് അതിൻ്റെ ആ ഒരു സീരിയസ് തന്നെ മനസ്സിലാക്കുക. പലരും, എല്ലാവരും അല്ല, പലരും അങ്ങനെയും വരാറുണ്ട്. അതുപോലെ ഒരേ സമയം ഒന്നിലധികം ജോലികളൊക്കെ ചെയ്യാൻ ഇവർക്ക് നല്ല താല്പര്യമുള്ളവരാണ്. ഈ നക്ഷത്രത്തിൽ പിറന്നവര് ഉയർന്ന തലം മുതൽ ഏറ്റവും താഴെ തലം വരെയുള്ള സാമ്പത്തികമായ അടിസ്ഥാനത്തിലും ജോലിയുടെ അടിസ്ഥാനത്തിലും ഉണ്ടെന്ന് നമുക്ക് പറയാം കേട്ടോ. ജോലിയുള്ളവരും തിരുവാതിര നക്ഷത്രക്കാരുണ്ട്, ഒരു ജോലിക്ക് പോവാത്തവരും ഈ നക്ഷത്രക്കാരുണ്ട്. അപ്പൊ പൊതുവില് ഒരു വ്യക്തി ജനിക്കുന്ന സാഹചര്യം, വിദ്യാഭ്യാസം, കുടുംബം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജീവിത ശൈലികൾ, ഇതൊക്കെയാണ് ഒരു വ്യക്തിയെ നമ്മൾ എന്താ പറയാ വ്യത്യസ്തമാക്കുന്നത് അല്ലേ. അപ്പൊ അതനുസരിച്ചുള്ള ഏറ്റക്കുറച്ചിലുകൾ അവരുടെ ലൈഫിലും ഉണ്ടാവാം. നല്ലൊരു സാലറി ഇരിക്കുന്ന ആളുടെ ഒരു ലൈഫ് പൊസിഷൻ ആവില്ലല്ലോ നമ്മളിപ്പോ ഒരു സാധാ ജോലിയുള്ള തിരുവാതിര നക്ഷത്രക്കാർക്ക്. അപ്പൊ എപ്പോഴും നമുക്ക് എല്ലാവരും സാമ്പത്തിക മേന്മയുള്ളവരെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഏറിയ ആൾക്കാരും സാമ്പത്തിക പുരോഗതിയൊന്നും ഉണ്ടാക്കാൻ ആഗ്രഹിച്ചില്ലെങ്കിൽ തന്നെയും പൊതുവിൽ നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിവുള്ളവരാണ് കേട്ടോ. ഇവർക്ക് പിന്നെ വലിയ പ്രശസ്തിയും അംഗീകാരവും ഒന്നും വേണമെന്ന് ചിന്തിക്കുന്നവരൊന്നുമല്ല. നല്ല കലാബോധമുള്ളവരായിരിക്കും, ശാസ്ത്രീയമായ അഭിരുചിയുള്ളവരായിരിക്കും, ധന അഭിവൃദ്ധിക്കായി ഏത് കാര്യങ്ങളും അല്ലെങ്കിൽ എന്ത് ജോലിയും ചെയ്യാൻ വേണ്ടി മടിയില്ലാത്തവരായിരിക്കും, സത്യസന്ധരായിരിക്കും, നീതിനിഷ്ഠരായിരിക്കും, എല്ലാവരോടും വളരെ സ്നേഹമായി പെരുമാറുന്നവരുമായിരിക്കും. എങ്കിലും ഇവർക്ക് എപ്പോഴും ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇവർക്ക് മാനസികമായിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ അങ്ങ് രക്ഷപ്പെട്ടു എന്ന് തോന്നുന്ന സമയത്തിൽ തന്നെ അടുത്തൊരു പ്രശ്നം അവർക്ക് ഉണ്ടാവാറുണ്ട്. അതിന് ഒരു റിലീഫായി കുഴപ്പമില്ല, ഞാൻ കുഴപ്പമില്ലാതെ പോകുന്നു എന്നിവർ ചിന്തിക്കുന്ന മാത്രയിൽ ഇവർക്ക് അടുത്ത പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഒരു പ്രശ്നത്തിൽ നിന്ന് അടുത്തൊരു പ്രശ്നം, അല്ലെങ്കിൽ ഒരു ജീവിതത്തിന്റെ നമ്മളൊന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായി കയറുന്ന സമയത്തായിരിക്കും പിന്നെയും നമ്മൾ പെട്ടെന്നൊന്ന് ഡൗൺ ആവുന്ന അവസ്ഥകൾ വരിക. അതെന്തോ ഇവരിൽ ഏറിയ ആൾക്കാർക്കും ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇതിന്റെ ഇതിന് ഏറ്റക്കുറച്ചിലും ഉണ്ടാവും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചൊക്കെ, എങ്കിൽ പോലും പലരിലും കണ്ടുവരാറുണ്ട്. സ്വന്തം ആരോഗ്യത്തെക്കുറിച്ചൊന്നും വലിയ ശ്രദ്ധയില്ലാത്തവരായിരിക്കും. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യത്തിലെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് പല പ്രശ്നങ്ങളും ഇവർ നേരിടാറുണ്ട്. രോഗാവസ്ഥകൾ അല്ലെങ്കിൽ മാനസികമായ ക്ലേശങ്ങൾ, വിഷമങ്ങൾ ഒക്കെ ഉണ്ടാവാനും സാധ്യതയുള്ള നക്ഷത്രമാണ് കേട്ടോ അത്. അപ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അതുപോലെ തന്നെ വിവാഹങ്ങളൊക്കെ വിവാഹം നടക്കുന്നവർക്ക് വിവാഹ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ പുലർത്തി ജാതക പരിശോധനയ്ക്ക് ശേഷമൊക്കെ ചെയ്യുന്നതായിരിക്കും ഉത്തമം. കാരണം ഇവര് അങ്ങനെ ആരെയും പെട്ടെന്ന് വകവയ്ക്കുന്നവരോ അല്ലെങ്കിൽ പെട്ടെന്ന് വലിയ ക്ഷമാശീലരോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. എപ്പോഴും ഒരു എന്താ പറയാ ഒരു ഇതുണ്ടാവും അവർക്ക്. അപ്പൊ ആ ഒരു തലത്തിൽ നിൽക്കുന്ന ഒരു സ്ത്രീ അല്ല, അല്ലെങ്കിൽ ഒരു പങ്കാളിയല്ല, അപ്പൊ ഭാര്യയായാലും ഭർത്താവായാലും ഇപ്പൊ ഒരു ഭാര്യയല്ല കിട്ടുന്നത്, അല്ലെങ്കിൽ ആ ഒരു തലത്തിൽ നിൽക്കുന്ന ഭാര്യയല്ല നമുക്ക് കിട്ടുന്നത്, അല്ലെ ഭർത്താവിനെയല്ല കിട്ടുന്നതെങ്കിൽ പലപ്പോഴും അവരുടെ ദാമ്പത്യ ജീവിതത്തിലെ പല താളപ്പിഴകളും വന്നു പോവാറുണ്ട്. വളരെ നല്ല ക്ഷമയുള്ള ഒരാളാണെങ്കിൽ ഇവരെ സഹിച്ച് മുന്നോട്ട് വളരെ സ്മൂത്തായിട്ട് പോവുകയും ചെയ്യും കേട്ടോ. അത് അവരെ രഹസ്യമായിട്ട് ചോദിച്ചറിയാം അവരുടെ പങ്കാളിയോടും, സ്ത്രീയുടെ ആണെങ്കിലും പുരുഷന്റെ ആണെങ്കിലും. കാരണം ഇവർക്കതൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നില്ല, എന്ത് ഒന്നുമില്ല, വളരെ സില്ലിയാണ്. പക്ഷെ ആ പങ്കാളി അനുഭവിക്കുന്ന അവസ്ഥ എന്താണെന്ന് ഒരു പക്ഷെ അവർക്കേ അറിയുള്ളൂ. ഞാൻ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, ഇവരുടെ ആ ഒരു ചിന്തയില്ലാത്ത പ്രവൃത്തി കൊണ്ടും എടുത്തുചാട്ടം കൊണ്ടും അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു എന്താ മുൻകോപം കൊണ്ടൊക്കെ സംഭവിക്കുന്നത് തന്നെയാണ് കേട്ടോ. മുൻകോപം കൂടുതലുള്ള നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. അതുപോലെ മാനസികമായിട്ടൊക്കെ ഒരുപാട് എന്താ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളൊക്കെ സൂക്ഷിക്കുന്നവരായിരിക്കും. ഇവരെ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ആയിരിക്കില്ല. ബന്ധങ്ങൾ വളരെ പുരോഗതിയിൽ അല്ലെങ്കിൽ പല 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 ബന്ധങ്ങൾ കാത്ത് സൂക്ഷിക്കാനൊക്കെ ഇവർ പ്രത്യേകം മിടുക്കരായിരിക്കും. ജീവിതത്തിൽ വളരെ നേട്ടങ്ങളൊക്കെ കൊയ്തെടുക്കാൻ സാധിക്കുന്നവരാണ്. പക്ഷെ ഇവരതിന് ശ്രമിക്കില്ല. പൊതുവിൽ ഇവർക്ക് ലേശം മടിയില്ലേ എന്നൊരു ഡൗട്ട് പറയാൻ പറ്റും. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ നല്ല പരിശ്രമശാലികളായിരിക്കും, ആരോഗ്യവതികളായിരിക്കും, സൗന്ദര്യവതികളായിരിക്കും. നല്ല വീണ്ട നീണ്ട വിടർന്ന കണ്ണുകളും നല്ല മുടിയും നല്ല ചിരിയുമൊക്കെ കൈമുതലായിട്ടുള്ളവരായിരിക്കും. ആഗ്രഹം ആരെയും ആകർഷിക്കുന്ന വ്യക്തിപ്രഭാവവും ആരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള സംസാര ശൈലിയും പാചകവും ഒക്കെ ഇവരുടെ ഒരു കൈമുതലായിട്ട് നമുക്ക് എടുത്തു പറയാം. ചിലരുണ്ടല്ലോ അറിയാമെങ്കിലും ആ പണിക്ക് ഇറങ്ങത്തില്ല. കാരണം ഇനി അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അതിൽ പെട്ടെന്ന് പോയെങ്കിലോ എന്ന് വിചാരിച്ച് ചെയ്യുന്നില്ലാത്തവരും ഉണ്ടാവും. അപ്പൊ അത് കഴിയുമ്പോൾ ചോദിക്കുകയാണ്, അയ്യോ എൻ്റെ വീട്ടിലല്ലെങ്കിൽ ഞാൻ പാചകം ചെയ്യാറില്ല എന്നൊന്നും പറയുന്നതിൽ കാര്യമില്ല. കഴിവുണ്ട്, നമ്മളത് ശ്രമിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. നല്ല രീതിയിൽ ഇവർ കുടുംബ എന്താ പറയുക ഭരണത്തിലൊക്കെ അതീവമായ കഴിവുള്ളവരായിരിക്കും. കാരണം ഉള്ളതുകൊണ്ട് എല്ലാവരെയും എല്ലാവർക്കും എത്തിച്ചു കൊടുത്ത് എല്ലാവരുടെയും സന്തോഷത്തോടെ എല്ലാവരെയും ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനൊക്കെ ഒരു പ്രത്യേക കഴിവും വൈഭവവും ഉള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഇവര് സഞ്ചാരപ്രിയരായിരിക്കും. സഞ്ചാരങ്ങൾ അല്ലെങ്കിൽ യാത്രകളൊക്കെ പോവാൻ വളരെ ഇഷ്ടമുള്ളവരും അതിനെ ആസ്വദിക്കുന്നവരുമായിരിക്കും. ഇവരിൽ ചിലർക്ക്, എല്ലാവർക്കുമല്ല, ചിലർക്ക് സ്വന്തം കുടുംബമായിട്ടൊക്കെ വലിയ അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല. പുറമേന്ന് കാണുന്നവർക്ക് തോന്നും ഇവർ ഭയങ്കരമായിട്ട് കുടുംബത്തെ കെയർ ചെയ്യുന്നു എന്നൊക്കെ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അവര് ഇങ്ങനെ അവരുടെ ഒരു ലൈഫ് അല്ലെങ്കിൽ അവരുടെ ഒരു സന്തോഷം അതൊക്കെ നോക്കുന്ന ഈ തിരുവാതിര നക്ഷത്രക്കാരും ഉണ്ട് കേട്ടോ. പൊതുവിൽ വിവാഹ കാര്യത്തിലൊക്കെ ഇവർ ചിലർ താല്പര്യക്കുറവ് കാണിക്കാറുണ്ട്. ചിലർക്ക് വളരെ വൈകിയായിരിക്കും നടക്കുന്നത്, താമസിച്ചൊക്കെ ആയിരിക്കും നടക്കുന്നത് കേട്ടോ. പിന്നെ ഇവരുടെ കർശന പെരുമാറ്റം കൊണ്ട് ഈ പങ്കാളികൾ മാനസികമായ ഒരു അകൽച്ചയോ അല്ലെങ്കിൽ ചിലപ്പം ഒരു വേർപെട്ടുള്ള താമസമോ ഒക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതെന്താ വെച്ചാൽ ഇവരുടെ ഈ പെരുമാറ്റ രീതി കൊണ്ട് തന്നെയാണ്. അവരാരെയും വകവയ്ക്കാത്ത അല്ലെ ആരെയും കൂസാത്ത ഒരു പെരുമാറ്റ ശൈലി കൊണ്ടൊക്കെ ആയിരിക്കാം അങ്ങനെ സംഭവിക്കുന്നത്. എന്നിരിക്കലും ഇപ്പൊ ചോദിക്കും, അപ്പൊ തിരുവാതിര നാളുകാർ ഭയങ്കര പ്രശ്നക്കാരാണോ? അല്ല, ശരിക്കും പൂച്ചക്കുഞ്ഞുങ്ങൾ തന്നെയാണ്, പാവങ്ങൾ തന്നെയാണ്. പക്ഷെ ഇവര് അങ്ങനെയാണ് എന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ഇവരുടെ ശ്രമങ്ങളാണ് ഈ പുലിവാലെല്ലാം ഉണ്ടാക്കുന്നത്. ഏത്? ഞാൻ ഭയങ്കര ദേഷ്യക്കാരനാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര പ്രശ്നക്കാരനാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര എന്താ പറയുക ഒരു ഇതാണ് എന്ന് വരുത്താനുള്ള ഇവരുടെ ശ്രമം കൊണ്ടാണ് ഇവർ ഈ കർക്കശ സ്വഭാവവും ഇതെല്ലാം കാണിക്കുക. ഇതുകൊണ്ടാണ് പലപ്പോഴും പല പലയിടത്തും പ്രശ്നങ്ങളുണ്ടാവുക. കാരണം ഇത് പങ്കാളികൾക്ക് അറിയാം ഇവരിതേ ഉള്ളൂ എന്ന്. കാരണം ഇവരെ കറക്റ്റ് സ്കെച്ച് വെച്ച് അളന്ന് വെച്ചിരിക്കുകയായിരിക്കും അവര്. അപ്പോൾ അവര് ചിന്തിക്കുന്നുണ്ടാവും ഇത് ഇത്രയേ ഉള്ളൂ. പക്ഷെ എങ്കിലും ഈ കാണിക്കുന്ന കാണുമ്പോൾ അവർക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് ദേഷ്യം വരും, അല്ലെ ഉൾക്കൊള്ളാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ മറുവശത്ത്, അതായത് ഇപ്പൊ ഭാര്യയായാലും ഭർത്താവായാലും മറുവശത്തുള്ള ആള് കുറച്ച് ദേഷ്യപ്രകൃതവും കൂടെയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവരുടെ ആ ഒരു ശൈലി കാരണം തന്നെ മാനസികമായ അകൽച്ച ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു തർക്കവും വേണ്ട കേട്ടോ. എന്നാൽ വളരെ വിജയമായിട്ട് പോകുന്നവരും ഉണ്ടാവും. കാരണം ക്ഷമയുള്ള ആളാണെങ്കിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല, അത് ഒരു എൻജോയ്മെന്റ് ആയിട്ട് എടുത്തങ്ങ് മുന്നോട്ട് പോവുകയും ചെയ്യും. അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ, ആ ദേഷ്യം ഒന്ന് കുറച്ചാൽ, അല്ലെങ്കിൽ ഒരു സൗമ്യ സ്വഭാ സ്വഭാവത്തില് പ്രത്യേകിച്ച് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനൊന്നും പോവാതെ സ്വന്തം സ്വഭാവം അനുസരിച്ച് അങ്ങ് മുന്നോട്ട് പോയാൽ വളരെ നല്ല രീതിയിലുള്ള ദാമ്പത്യ ജീവിതം അനുഭവിക്കാൻ യോഗമുള്ളവർ കൂടിയാണിത്. വളരെ നല്ല സ്വഭാവ രീതി തന്നെയാണ് ഇവർക്ക്. ഇവർ ഈ മറ്റുള്ളവരെ ബോധ്യം ഞാൻ ഭയങ്കര ദേഷ്യക്കാരനാന്നൊക്കെ പ്രകടിപ്പിക്കാൻ പോകുമ്പോഴാണ് ഈ പ്രശ്നം തന്നെ. അങ്ങനെയല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ഇവരുടെ ആ യഥാർത്ഥ സ്വഭാവത്തിൽ പോയാൽ വളരെ നല്ല രീതിയിലുള്ള ദാമ്പത്യ ജീവിതം നയിക്കുകയും വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ യോഗമുള്ള നക്ഷത്രക്കാർ കൂടിയാണ് കേട്ടോ. പൊതുവിൽ വളരെ സന്തോഷപ്രദമായ ജീവിതവും വളരെ നല്ല എന്താ പറയാ ആർഭാടങ്ങളും സുഖ സൗകര്യങ്ങളും ഒന്നും ഇവർ ആഗ്രഹിച്ചില്ലെങ്കിൽ തന്നെയും ഇവരെ തേടിയെത്തുകയും ചെയ്യുന്ന ഒരു നക്ഷത്രമാണ്. പലപ്പോഴും മണി മാനേജ്മെന്റ് അറിയാത്തത് കൊണ്ട് തന്നെ സാമ്പത്തികമായി വളരെ ഡൗൺ, അതായത് പെട്ടെന്ന് സാമ്പത്തികം കയ്യിൽ നിന്ന് നഷ്ടം വരാനും യോഗമുള്ള ഒരു നക്ഷത്രം കൂടിയാണ്. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് കൃത്യതയോടുകൂടി, അത് പങ്കാളികൾ ആരാണ്, ഇപ്പോൾ ഭർത്താവ് ഉണ്ടാക്കുന്ന പൈസയാണെങ്കിലും ഭാര്യ ഉണ്ടാക്കുന്ന പൈസയാണെങ്കിലും അതിൽ സേവ് ചെയ്യാൻ പറ്റുന്നവരെ, അല്ലെങ്കിൽ ബാങ്കിൽ നമ്മൾ സേവ് ചെയ്യുക, കൃത്യമായി അതിൻ്റെ രേഖകൾ എഴുതി വെച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ സാമ്പത്തികമായ അധപ്പതനമുണ്ടാകും. കാരണം ഇവരങ്ങനെ വരവ് ചിലവൊന്നും നോക്കി ചിലവാക്കുന്നവരല്ല, കയ്യിലുണ്ട് ലാവിഷാക്കുന്നവരാണ്. ഒരു ചെറിയൊരു പിടുത്തം ഉണ്ടായില്ല എങ്കിൽ, സാമ്പത്തിക കാര്യത്തിൽ ഇവർക്കൊരു കരുതലുണ്ടായില്ലെങ്കിൽ പലപ്പോഴും ഇവർക്ക് ധനമില്ലാത്ത അവസ്ഥയും പല ഭയങ്കരമായ മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. പൊതുവിൽ വളരെ നല്ല ഗുണഫലങ്ങളുള്ള നക്ഷത്രമാണ്. ലേശം ഒരു തമാശ കലർത്തി അങ്ങ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് ലേശം ഒരു ദേഷ്യമൊക്കെ തോന്നും. കാരണം എന്താ, ആ ഇങ്ങനെ എന്നെക്കുറിച്ച് പറഞ്ഞുവല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. സാരമില്ലാതെ അതൊക്കെ നമുക്ക് പരിഹരിക്കാവുന്ന, നമുക്കറിയാലോ നമ്മൾ ഇത്രയേ ഉള്ളൂ എന്ന്, അല്ലെ നമ്മളിങ്ങനെയാണെന്ന്. പിന്നെ കുറച്ചൊരു ഇതിനങ്ങ് പറഞ്ഞതല്ലേ, സാരാക്കണ്ട കേട്ടോ. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് അധ്യാത്മ ദർശനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.